ഹായ് ഹലോ, സിജിയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഒത്തിരി ആഗ്രഹം തോന്നി thamara വളർത്തണമെന്ന്. അങ്ങനെ 2-3 താമരയുടെ ട്യൂബേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 2 ദിവസം കൊണ്ട് തന്നെ thamara ട്യൂബർ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. ഇപ്പോൾ കുറച്ചായി താമരയോട് വല്ലാത്തൊരു ഭ്രമം. അപ്പോൾ thamara വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് പൂക്കുന്നതും ഒക്കെ നല്ലത് താമരയുടെ ട്യൂബേഴ്സ് ആണെന്ന് കണ്ട് യൂട്യൂബിൽ തിരയാൻ തുടങ്ങി. അങ്ങനെ യൂട്യൂബിൽ തിരഞ്ഞ് ഒരു യൂട്യൂബറുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ 3 താമരയുടെ ട്യൂബേഴ്സിന് ഓർഡർ നൽകിയത്. 2 ദിവസം കൊണ്ട് തന്നെ ട്യൂബേഴ്സ് കയ്യിൽ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പാക്കിംഗ് ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ നിന്നൊക്കെ ഇതുപോലുള്ള ട്യൂബേഴ്സും മറ്റുമൊക്കെ വാങ്ങുമ്പോൾ അവരുടെ ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്യുക. അവർ റെഗുലറായിട്ട് ഇതുപോലെയുള്ള സാധനങ്ങൾ സെയിൽ ചെയ്യുന്നവരാണോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. മാത്രമല്ല അതിലുള്ള കമൻസ് ഒക്കെ നമ്മൾ സെർച്ച് ചെയ്യാം. ഓരോരുത്തർക്കും അവർക്ക് കിട്ടിയ ട്യൂബേഴ്സിൻ്റെയും അതിൻ്റെയൊക്കെ ഫോട്ടോയും വീഡിയോയും ഒക്കെ ഓരോരുത്തർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാകും, നന്നായിട്ട് കമൻറ്റും ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഒരു യൂട്യൂബറുടെ കയ്യിൽ നിന്നൊക്കെ ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങാൻ. അങ്ങനെ ഞാൻ നോക്കി വാങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് harithagardens. ഹരിത ഗാർഡൻസിൽ നിന്നാണ് നമ്മുടെ ഈ 3 ട്യൂബേഴ്സും നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയും അപ്പോൾ ഇത് ഓരോന്നിൻ്റെ പേരും നമുക്കിതിൽ ചേർക്കാം. ഇതാണ് ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഒരു ട്യൂബറാണിത്. 100 രൂപയ്ക്ക് ഇതൊരു നല്ല ട്യൂബറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് ലീഫ് ഷൂട്ടൊക്കെയുള്ള നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു ട്യൂബറാണ് ഈ ഡ്രോപ്പ് ബ്ലഡ് എന്നുള്ളത്. ട്രോപ്പിക്കൽ, സബ് ട്രോപ്പിക്കൽ, അതേപോലെ നാടൻ എന്നിവയ്ക്ക് അനുസരിച്ച് ട്യൂബേഴ്സിൻ്റെ റേറ്റിലും വ്യത്യാസമുണ്ട്. അവരുടെ കയ്യിൽ തന്നെ 100, 50, 200, 250, 300, 350 ആ റേറ്റിനൊക്കെയുള്ള ഇതിൻ്റെ ഹൈബ്രിഡിനനുസരിച്ച് അതേപോലെ തന്നെ ട്രോപ്പിക്കൽ, സബ് ട്രോപ്പിക്കൽ എന്നതിനൊക്കെ അനുസരിച്ച് ഇതിൻ്റെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും. ഇത് അമോർജിയയുടെ ഒരു ട്യൂബറാണ്. ഇത് അത്യാവശ്യം നല്ല സൈസുള്ളൊരു ട്യൂബറാണ്. ഇതിന് 200 രൂപയാണ് അവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ലീഫൊക്കെ, 2 ലീഫൊക്കെ ഉള്ള ഒരു ട്യൂബറാണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. അടുത്ത ട്യൂബർ റെഡ് ഷാങ്കായിൻ്റെ ട്യൂബറാണ്. അത് നല്ല ഫ്ലവറൊക്കെ, നല്ല ചുമന്ന കളറിലുള്ള ഫ്ലവറൊക്കെ ഉണ്ടാകുന്ന അധികം പെറ്റൽസ് ഇല്ലാത്ത ഒരു ട്യൂബറാണ്. ഇതിന് 150 രൂപയാണ്. ഇതും അത്യാവശ്യം വലിയ ഒരു ട്യൂബറാണ് അവർ അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവരുടെ പാക്കിങ്ങിലും അവരുടെ കസ്റ്റമർ ഇതിലൊക്കെ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇനി നമ്മൾ ഈ ട്യൂബറിനെ നടുന്നതിന് മുമ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യമുണ്ട്. അപ്പോൾ ഇതിനെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡിൽ ഒരു 10 മിനിറ്റ് നേരം നമ്മൾ ഇട്ട് വെക്കണം. അപ്പോൾ ഞാനിവിടെ ഇതിനെ സാഫ് കലക്കിയതിന് ശേഷം അതിലോട്ടൊരു 10 മിനിറ്റ് ഇട്ട് വെച്ചിട്ടാണ് ഇതിനെ നടാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നടുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. ഇനിയിപ്പോൾ സാഫ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. സാഫിന് പകരം മറ്റേതെങ്കിലും ഫംഗിസൈഡ് ആയാലും മതി. അതിലൊരു 10 മിനിറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോട്ടെടുക്കുന്നത് അത്യാവശ്യം വാവട്ടമൊക്കെയുള്ള ഒരു പോട്ടാണെങ്കിൽ പോട്ടിൻ്റെ സൈസിനനുസരിച്ച് നമ്മുടെ താമരയുടെ പൂവും ഇലയുമൊക്കെ ഉണ്ടാകുന്നതും വളരെ വലുതായിരിക്കും. അപ്പോൾ ഞാനിതിൽ ആദ്യം കുറച്ച് ഉണങ്ങിയ ചാണകമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കമ്പോസ്റ്റും ഇട്ട് കൊടുക്കാം. അതിലുള്ള ചപ്പും ചവറും ഇലയും ഒക്കെ ഒന്ന് പറക്കി മാറ്റുക. എന്നിട്ട് നമുക്കതിലോട്ട് മണ്ണിട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ വയലിലെ മണ്ണൊക്കെ ആണെങ്കിൽ അതൊക്കെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ സാധാ നമ്മുടെ ഗാർഡൻ സോയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനിത് മിക്സ് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഇത് ഓൾറെഡി നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ചാണകത്തിൻ്റെ ഇതെല്ലാം വെള്ളത്തിൽ വരും. പിന്നെ ചാണകത്തിൽ ഒത്തിരി പൊടിയും അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് മൊത്തം ഈ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ട്യൂബർ എടുത്ത് സൈഡിൽ ചെറുതായിട്ടൊരു ചാല് പോലെ ഉണ്ടാക്കിയിട്ട് വേണം ഇത് നട്ടു കൊടുക്കാൻ. ഒരുപാട് താഴ്ത്തി നമ്മൾ നടേണ്ട ആവശ്യമില്ല. നമ്മൾ വിത്തൊക്കെ നടുമ്പോൾ ഒരു വിരൽ കുഴിയിലല്ലേ, അതുപോലെ നട്ട് കൊടുത്താൽ മതി. നട്ടിട്ട് ആ ഇത് ഷൂട്ട്, ലീഫ് ഷൂട്ടെല്ലാം മുകൾ ഭാഗത്ത് നിൽക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ മണ്ണിട്ട് കൊടുക്കാൻ. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു പരന്ന പാത്രമോ അല്ലെങ്കിൽ പരന്ന എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് ഈ മണ്ണ് കലങ്ങാതെ അതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതുപോലുള്ള ഞാനിവിടെ ഇപ്പോൾ ഒരു പരന്ന പാത്രമാണ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പരന്ന എന്തായാലും മതി. അത് വെച്ചിട്ട് നമ്മൾ കുത്തി ഒഴിച്ച് വെള്ളം ഒഴിക്കാതെ ഇതുപോലെ ഒരു ഓസൊക്കെ ഇട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ആ ലീഫ് ഷൂട്ട് നിൽക്കുന്ന, അതായത് അത് പൊങ്ങി നിൽക്കുന്ന അത്ര ലെവൽ വെള്ളം ഒഴിക്കാം. പിന്നെ 2-3 ലീഫൊക്കെ വന്നതിന് ശേഷം ആ ലീഫിൻ്റെ ലെവലിനനുസരിച്ച് നമുക്ക് വെള്ളത്തിൻ്റെ ലെവൽ കൂട്ടി കൂട്ടി കൊണ്ടുവരികയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒഴിച്ചെന്ന് കരുതിയും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ആ ലീഫ് ഷൂട്ട് താനേ ആ വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി വന്നോളും 2-3 ദിവസം കഴിയുമ്പോൾ. ഇപ്പോൾ ഈ ഇതുപോലെ ബബിൾസ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ മണ്ണിലും നമ്മൾ അടിയിലിട്ട് കൊടുത്ത ആ നമ്മുടെ ഉണങ്ങിയ ചാണകവുമൊക്കെ വെള്ളം പിടിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ബബിൾസ് വരുന്നത്. അത് വേറെ പ്രശ്നമൊന്നുമില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ ആ മണ്ണൊക്കെ നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ ബബിൾസ് എല്ലാം അങ്ങ് മാറിപ്പോകും. അപ്പോൾ ഇതുപോലെ നമുക്ക് മറ്റ് 2 ട്യൂബേഴ്സ് നടാൻ വേണ്ടിയിട്ട് ആ സെയിം സൈസിലുള്ള ഒരു പോട്ടും പിന്നെ ഒരു നമ്മുടെ പെയിൻ്റ് അടിക്കുന്ന പെയിൻ്റൊക്കെ വരുന്ന ഒരു വലിയ നല്ല ഉറപ്പുള്ള ഒരു വലിയ ബക്കറ്റുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് അതുപോലെ അടിയിൽ ഉണങ്ങിയ ചാണകവും മുകളിൽ നമ്മുടെ ഗാർഡൻ സോയിലുമൊക്കെ ഇട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതുപോലെ ഒരു ചാലുണ്ടാക്കി നമുക്ക് നമ്മുടെ ട്യൂബേഴ്സ് നട്ട് കൊടുക്കാം. ഇത് നമ്മുടെ റെഡ് ഷാങ്കായിൻ്റെ ട്യൂബറാണ്. അപ്പോൾ അതിൻ്റെയും ഇതുപോലുള്ള ഷൂട്ട് ഇവിടെ നിന്നാണ് പുതിയ ഇതൊക്കെ വരുന്നത്, പുതിയ ഷൂട്ടുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ 2-3 ലീഫ് ഷൂട്ടുകളുണ്ട്. അപ്പോൾ അതിൽ മണ്ണിട്ട് മൂടാതെ അത് പതുക്കെ പൊക്കി വെച്ചതിന് ശേഷം വേണം നമ്മൾ മണ്ണിട്ട് കൊടുക്കാൻ. ചിലർ ലോട്ടസിൻ്റെ ട്യൂബറൊക്കെ നടുമ്പോൾ കണ്ടിട്ടുണ്ട് എല്ലുപൊടി, കമ്പോസ്റ്റ്, അതേപോലെ നമ്മുടെ ഗാർഡൻ സോയിൽ മിക്സ് ചെയ്ത് ഫസ്റ്റ് ലെയർ ഇട്ടതിന് ശേഷം മുകളിലായിട്ട് വെറും ഗാർഡൻ സോയിൽ ഇട്ടും കണ്ടുവരാറുണ്ട്. അങ്ങനെ നടാം. ഞാനിവിടെ എല്ലുപൊടി ഇടുന്നില്ല. എല്ലുപൊടിക്ക് പകരം ഇവിടെ ഉണങ്ങിയ ചാണകമാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഉണങ്ങിയ ചാണകം ഇല്ലാത്തവർക്ക് നമുക്ക് വെർമി കമ്പോസ്റ്റോ എന്ത് വളമെങ്കിലും നമുക്ക് കൊടുക്കാം. അത് അടിയിൽ കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ നന്നായിട്ട് മണ്ണിൽ മിക്സ് ചെയ്ത് നടാം കേട്ടോ. ഞാനിവിടെ മിക്സ് ചെയ്യുന്നില്ല, കാരണം നമ്മുടെ അടിയിൽ ഇട്ടിരിക്കുന്ന ആ ഇതിൽ നിറയെ നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള ചാണകമായതുകൊണ്ട് തന്നെ അതിൽ ഇഷ്ടം പോലെ ലൈറ്റ് പാർട്ടിക്കിൾസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഈ വെള്ളത്തിലിങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ മുകളിലായിട്ട് ഗാർഡൻ സോയിലിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം നട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് നമ്മുടെ ഡ്രോപ്പ് ബ്ലഡിൻ്റെ ട്യൂബറാണ്. അപ്പോൾ അതും നമുക്കിതുപോലെ സെയിം മെത്തേഡിൽ നട്ട് കൊടുക്കാം. ഇതുപോലെ ലീഫ് ഷൂട്ടുകളിലൊന്നും തന്നെ മണ്ണിടാതെ അത് പതിയെ പൊക്കി വെച്ചതിന് ശേഷം വേണം മണ്ണിട്ട് കൊടുക്കാൻ. അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. 2-3 ദിവസം കൊണ്ട് തന്നെ പുതിയ ഈ ലീഫ് ഷൂട്ടൊക്കെ ഈ വെള്ളത്തിൻ്റെ മുകളിലേക്ക് വന്നിട്ട് നന്നായിട്ട് തെളിഞ്ഞ് വെള്ളമൊക്കെ തെളിഞ്ഞ് പുതിയ ലീഫുകളൊക്കെ വിരിഞ്ഞ് വരും.
അപ്പോൾ ഇനി നമുക്കിതിലോട്ട് വെള്ളം നിറച്ച് കൊടുക്കാം. വെള്ളം നേരത്തെ പറഞ്ഞതുപോലെ ഒരു പാത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരന്ന പാത്രമോ പരന്ന സാധനമോ ഒക്കെ വെച്ചിട്ട് വേണം നമ്മളിതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇതാ വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇതുപോലെ ബബിൾസ് വരുന്നുണ്ട്. മണ്ണെല്ലാം കുതിരുന്നതാണ്, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും തന്നെയില്ല. അപ്പോൾ നന്നായിട്ട് കുതിർന്നതിന് ശേഷം ഇതിൽ പുതിയ ലീവ്സൊക്കെ വന്നോളും. അപ്പോൾ നമ്മൾ ഇതുപോലെ വെള്ളം നിറച്ച് കഴിയുമ്പോൾ ഇതിൽ നിറയെ പാർട്ടിക്കിൾസ് ആയിരിക്കും. അത് 2-3 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ താനേ മണ്ണിൻ്റെ അടിയിലേക്ക് സെറ്റിൽഡ് ആയിക്കോളും. അങ്ങനെ പേടിക്കേണ്ട കാര്യമേ ഇല്ല. ഇത് ഞാൻ 2-3 ദിവസം മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോ ആയിരുന്നു. താമരയുടെ സീഡ് മുളപ്പിച്ച അതാണ് നമ്മൾ ഇതിൽ നട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ പുതിയ 2-3 ലീവ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വിത്ത് മുളപ്പിച്ചതാണോ ആദ്യം പൂക്കുന്നത്, അത് ട്യൂബേഴ്സ് നട്ടതാണോ ആദ്യം പൂക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ ട്യൂബർ നട്ടിട്ട് ഇതാ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ലീഫൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം നിറച്ചത് കൊണ്ട് ലീഫ് പുറത്തേക്ക് വരില്ല എന്നുള്ള പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാ 2 ദിവസം മിനിങ്ങാന്നാണ് ഞാൻ ഈ ട്യൂബർ നട്ടത്. ഇപ്പോൾ ഇതാ ലീഫെല്ലാം പതുക്കെ പതുക്കെ പുറത്തേക്ക് എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. ഒരു മടിയുമില്ലാതെ ആ കുഞ്ഞു ബട്ടണിൽ ലൈക്ക് ബട്ടണിലും ഷെയർ ബട്ടണിലും സബ്സ്ക്രൈബ് ബട്ടണിലും ഞെക്കാൻ ആരും മടി കാണിക്കേണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും tata, bye from sijinijas. Thank you for watching.